ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. അപ്പോൾ നമുക്ക് വേറെ ഒരു അമ്പലത്തിലെ ഒരു തിരുവാതിരക്കളിയും കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കളിക്കാൻ പോകാൻ വേണ്ടിയിട്ട് റെഡിയാവുകയാണ്. ഒരു ശിവക്ഷേത്രത്തിലാണ് കേട്ടോ. അവിടെ കലശം അങ്ങനത്തെ ഉത്സവങ്ങളൊക്കെ നടക്കുന്ന ഒരു അമ്പലമാണ്. അപ്പോൾ അവിടെയാണ് നമുക്ക് ഒരവസരം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഞങ്ങൾ ടീം കളിക്കാൻ പോകാൻ വേണ്ടിയിട്ട് റെഡിയാവുകയാണ്. ഇന്ന് എട്ടരയ്ക്കാണ് ചെല്ലാൻ പറഞ്ഞിട്ടുള്ളത് കളിക്കാൻ. അപ്പോൾ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ടീം അംഗങ്ങളൊക്കെ റെഡി ആവുന്നുണ്ട്. ഞാനിവിടെ വീട്ടിൽ നിന്ന് റെഡി ആവാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അവരൊക്കെ അവിടെ ഒരു വീട്ടിൽ എല്ലാവരും കൂടെ കൂടിയിട്ട് അവിടെ നിന്ന് റെഡി ആവുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് അവർക്ക് ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുത്തിട്ട് എൻ്റെ ഡ്രസ്സിങ്ങിനും മേക്കപ്പിനും വേണ്ടി ഞാൻ അങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ അതേ കോസ്റ്റ്യൂമും അതേ കളിയും തന്നെയാണ് കേട്ടോ. അപ്പോൾ പുതിയത് പഠിച്ചിട്ടില്ല, കളിച്ച തിരുവാതിരക്കളി തന്നെയാണ് കളിക്കണത്. ഇനി ഇതിപ്പോൾ പെട്ടെന്ന് വന്നൊരു പ്രോഗ്രാമല്ലേ, പെട്ടെന്നാണ് ഞങ്ങൾക്ക് ഞങ്ങൾ അങ്ങോട്ട് കളിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചത്. അപ്പോൾ അതുകൊണ്ട് വേറെ കളിയൊന്നും പഠി വേറെ തിരുവാതിര പഠിക്കാൻ സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ കളിച്ച കളി തന്നെയാണ്. കോസ്റ്റ്യൂമൊന്നും മാറ്റം വരുത്തിയിട്ടില്ല. കാരണം ഇപ്പോൾ ഇത് എടുത്തിട്ട് അധികം ദിവസമായിട്ടില്ലല്ലോ. അപ്പോൾ അപ്പോൾ ഇതന്നെ മതി എന്ന് പറഞ്ഞു. ഇനി അടുത്ത ഒരു കളി വരുമ്പോൾ കോസ്റ്റ്യൂമൊന്ന് മാറ്റണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്.
അടുത്ത് ഒന്ന് രണ്ട് അമ്പലങ്ങളിലും കൂടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും പുതിയ തിരുവാതിരക്കളി പഠിക്കണം, കോസ്റ്റ്യൂമൊക്കെ എല്ലാം അതിനനുസരിച്ച് മാറ്റണം.
അപ്പോൾ ഇന്ന് അതിൻ്റെയൊക്കെ തിരക്കിലായിരുന്നു. ഇപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം കൂടെ പോയിട്ട് പ്രാക്ടീസ് ചെയ്ത് പോന്നു. ഇത്രയൊക്കെയാണ് സംഭവം. കമ്മലിട്ടു. ഇനിയൊരു ചന്ദനക്കുറി, കുങ്കുമക്കുറി, ഒന്ന് കണ്ണെഴുതണം. ഇത്രയും കൂടി ഉണ്ട് ഇനി മേക്കപ്പിൽ ബാക്കി. പൂവ് അവിടെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലാണ്. അപ്പോൾ പൂവ് കൊടുന്നിട്ടില്ല. അപ്പോൾ ഞാൻ മേക്കപ്പ് ചെയ്താൽ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അവിടുന്ന് പൂ വയ്ക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ കഴിഞ്ഞു. ഇനി നെക്ലസ് ഇടണം.
തിരുവാതിരക്കളി മത്സരമൊന്നും അല്ലെങ്കിലും കൂടിയിട്ട് തിരുവാതിരക്കളിക്ക് അതിൻ്റേതായ കുറേ മേക്കപ്പുകൾ ചെയ്യണം. കണ്ണെഴുതണം, ചന്ദനക്കുറി തൊടണം, കുങ്കുമം ഇടണം, അങ്ങനെ കുറേ അതിൻ്റെ മേക്കപ്പുകളുണ്ട്. തലയിലാണെങ്കിൽ മുല്ലപ്പൂ വെക്കണം, അല്ലെങ്കിൽ പാതിരാപ്പൂക്കൾ ചൂടണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉണ്ട് കേട്ടോ. നമ്മൾ കുറച്ചൊക്കെ ചെയ്യുന്നുണ്ട്. മത്സരമൊന്നും അല്ലെങ്കിലും കൂടിയിട്ട് അത് തിരുവാതിരക്കളിയാണെന്ന് തോന്നിക്കണമെങ്കിൽ അതിൻ്റേതായ സംഭവങ്ങളൊക്കെ ചെയ്യണ്ടേ.
കണ്ണെഴുതാം.
ഇനി ഒരു കുങ്കുമക്കുറിയും കൂടെ ഇടാം. ചന്ദനക്കുറി ഇടണം കേട്ടോ. അപ്പോൾ ഒരു ചന്ദനക്കുറിയും കൂടെ ഇടണം. അപ്പോൾ ഇത്രയാണ് തിരുവാതിരക്കളിക്കുള്ള മേക്കപ്പ്. അപ്പോൾ ഞങ്ങൾ കളിച്ച് വരട്ടെ. ഇന്നാൾ കളിച്ചത് അയ്യപ്പ ക്ഷേത്രത്തിലായിരുന്നു, ഇപ്പോൾ ശിവക്ഷേത്രത്തിലാണ് കളിക്കണത്. അപ്പോൾ ഞാൻ കളിച്ചിട്ട് വരാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ കോസ്റ്റ്യൂമും മേക്കപ്പും. ഇനി പൂവ് ചൂടാനുണ്ട് കേട്ടോ. പൂവ് അവിടെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ്. ഫ്രണ്ട് വരുമ്പോൾ എടുക്കും, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് എൻ്റെ മേക്കപ്പ് കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്. ഞങ്ങൾ ഒരുമിച്ച് എല്ലാവരും കൂടെ ഒരു വണ്ടിക്കാണ് പോണത്. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ പൂവൊക്കെ കിട്ടിയിട്ടോ, ഫ്രണ്ട് കൊണ്ടുവന്ന് തന്നു പൂവ്. അപ്പോൾ ഞാൻ പൂവൊക്കെ വെച്ചിട്ടുണ്ട്.
പൂവൊക്കെ ഒന്നിച്ച് വാങ്ങിയതാണ്. അപ്പോൾ അവിടുന്ന് എല്ലാവർക്കും ആവശ്യത്തിനുള്ളത് മുറിച്ച് അവർ സെറ്റാക്കി വെച്ചതായിരുന്നു. അപ്പോൾ അവരൊക്കെ ചൂടൽ കഴിഞ്ഞപ്പോൾ എനിക്കുള്ളത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് തന്നു. ഇനി രാത്രിയല്ലേ, അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഇവിടുന്ന് എൻ്റെ വീടിൻ്റെ ഭാഗത്തുനിന്നാണ് വണ്ടിയിൽ കയറുന്നത്. അപ്പോൾ അവരൊക്കെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് പോവുകയാണ്.
അപ്പോൾ എല്ലാം സെറ്റാക്കി, ഇനി പോയാൽ മതി, കളിക്കുക. ശിവൻ്റെ അമ്പലത്തിലാണ് കേട്ടോ. അവിടെ കലശം അങ്ങനെയുള്ള കുറച്ച് മൂന്നാല് ദിവസമായിട്ട് അവിടെ അമ്പലത്തിൽ ഓരോ ചടങ്ങുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് പ്രതിഷ്ഠാദിനം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ പരിപാടികൾ വെച്ചിട്ടുള്ളത്. ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ടെന്നാണ് പറഞ്ഞത്.
അപ്പോൾ ഈ വീഡിയോയിൽ ഇനി ഇന്ന് കളിക്കുന്ന തിരുവാതിരക്കളി കാണിക്കില്ല, കാരണം കോപ്പിറൈറ്റിൻ്റെ പ്രശ്നം വരും. ഇതിനു മുൻപ് പോസ്റ്റ് ചെയ്ത തിരുവാതിരക്കളി തന്നെ കോപ്പിറൈറ്റിൻ്റെ പ്രശ്നം ഉണ്ട്. പിന്നെ കളിക്കുന്നത് നമ്മളാണെങ്കിലും പാട്ട് നമ്മൾ റെക്കോർഡ് ചെയ്ത പാട്ടല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് അത് യൂട്യൂബ് പ്രശ്നമാക്കണത്.
അപ്പോൾ ഇനി കളിച്ചിട്ട് വരാം. എല്ലാം സെറ്റ്.
അപ്പോൾ അതിൻ്റെ കോപ്പിറൈറ്റ് വരും.
തിരുവാതിരക്കളിയുടെ. അപ്പോൾ ഇതാണ് തിരുവാതിരക്കളിക്കുള്ള കോൽക്കളിയും കൂടെ ഉണ്ടല്ലോ ഞങ്ങളെ കളിയിൽ. അപ്പോൾ അതിൻ്റെ കോല്.
അപ്പോൾ ശിവക്ഷേത്രത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നട അടച്ചിട്ടില്ല, ഒന്ന് പുറത്തുനിന്ന് തൊഴാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വിശാലമായ കോമ്പൗണ്ടൊക്കെ ഉള്ള അമ്പലമാണ് കേട്ടോ. ഒരുപാട് സ്ഥലമുണ്ട്, ഒരുപാട് പ്രതിഷ്ഠകളുണ്ട്. ഞാൻ ആദ്യമായിട്ട് വരികയാണ് കേട്ടോ ഈ അമ്പലത്തിൽ. ഇത് വീടിൻ്റെ അത്ര അടുത്തൊന്നുമല്ല, ഞാൻ ഇതുവരെ വന്നിട്ടില്ല, ഞാൻ കണ്ടിട്ടുമില്ല. അപ്പോൾ ഏതായാലും അമ്പലത്തിൽ വരാൻ സാധിച്ചതന്നെ വലിയൊരു കാര്യമായിട്ട് തോന്നുന്നു, കാരണം ഇതുവരെ ഒന്ന് തൊഴുതിട്ടില്ല. ഉപദൈവങ്ങളും അങ്ങനെ കുറേ സംഭവങ്ങൾ ഇവിടെ കാണാനുണ്ട്. അമ്പലം ആകെ അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. കുരുത്തോല കൊണ്ടും പൂക്കളെ കൊണ്ടൊക്കെ അലങ്കരിച്ചിട്ടുണ്ട്. എല്ലാവരും തൊഴലൊക്കെ കഴിഞ്ഞ് അവിടെ കുറച്ച് ദൂരെ മാറിയിട്ട് പാടത്താണ് സ്റ്റേജൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കൂവളമരമാണ്. ശിവക്ഷേത്രത്തിൽ അധികം കാണാൻ പറ്റുന്നതാണ് കൂവളത്തിൻ്റെ മരം. നല്ല വലിയ മരമാണ്, നല്ല വണ്ണമുണ്ട് കേട്ടോ. ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇലകളിലൊന്നല്ലേ, അല്ലെങ്കിൽ പൂജാ പുഷ്പങ്ങളിലൊന്നാണ് കൂവളത്തിൻ്റെ ഇല. കൂവളമാലയൊക്കെ ചാർത്തിക്കഴിഞ്ഞാൽ ഏതാഗ്രഹവും സാധിക്കും എന്നൊക്കെയാണ് പറയുക ഭഗവാന്. അപ്പോൾ ഞങ്ങളെല്ലാവരും തൊഴൽ കഴിഞ്ഞു പുറത്തേക്ക്. ഇപ്പോൾ സ്റ്റേജിൽ ഭരതനാട്യമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭരതനാട്യം കഴിഞ്ഞാൽ ഞങ്ങളുടെ തിരുവാതിരക്കളിയായി അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ തിരുവാതിരക്കളി കഴിഞ്ഞു. പ്രോത്സാഹന സമ്മാനമൊക്കെ ലഭിച്ചു. ക്ഷേത്രത്തിൻ്റെ വകയുള്ള സമ്മാനമാണ് ലഭിച്ചിട്ടുള്ളത്.
അപ്പോൾ കളി കഴിഞ്ഞ് വീട്ടിലെത്തിട്ടോ. സമയം പത്ത് മണി പത്ത് മണിയായിട്ടുണ്ട്. അടിപൊളിയായി കളിച്ചു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ട്രോഫിയൊക്കെ കിട്ടി, എല്ലാവരും ഹാപ്പി. നന്നായി കളിച്ചു കേട്ടോ.
ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.